സൂപ്പർ ലീഗിന്റെ ആവേശം അങ്ങോട്ട് കനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആറാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള പ്ലേ ഓഫ് ബെർത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. I S L shield പോരാട്ടം വേറൊരു വഴിക്ക് നടക്കുന്നുണ്ട്. അവിടെ ക്ലബ്ബുകൾ മത്സരിക്കുന്നുണ്ട്. പക്ഷേ അഞ്ച് സ്ഥാനങ്ങൾ, പ്ലേ ഓഫിലേക്കുള്ള അഞ്ച് സ്ഥാനങ്ങൾ ഓൾറെഡി ഫിക്സ്ഡ് ആയിട്ടുണ്ട്. Mumbai City, Mohun Bagan Super Giants, Odisha, Goa, Kerala Blasters, ഇത്രയും ക്ലബ്ബുകളാണ് പ്ലേ ഓഫ് ഉറപ്പിച്ചിട്ടുള്ളത്. അവസാനിക്കുന്ന ഒരു ബെർത്തിന് വേണ്ടിയിട്ട് ചെന്നൈയിൻ എഫ് സിയും ഈസ്റ്റ് ബംഗാളും തമ്മിലായിരിക്കും ഇനി പോരാട്ടം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അവിടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് ചെറുതല്ലാത്ത ഒരു സാധ്യത ഉണ്ടെങ്കിൽ പോലും ഇനി അവർ കയറി വരാൻ യാതൊരു വിധത്തിലുള്ള സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെന്നൈയിനും ഈസ്റ്റ് ബംഗാളും തമ്മിലാണ് ഇനി പ്ലേ ഓഫിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം. ബംഗളൂരു എഫ് സി പ്ലേ ഓഫിന് വേണ്ടിയിട്ടുള്ള റേസിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിവായിട്ടുണ്ട്. ഇതിന്റെ പേരിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ബംഗളൂരുവിനെ കളിയാക്കുന്നുണ്ട്. കാരണം ബംഗളൂരുവിന്റെ ആരാധകരെ കുറച്ചൊന്നുമല്ല ബ്ലാസ്റ്റേഴ്സിനെ ഈ സീസണിലും അതിനു മുന്നിലുമായിട്ട് അപ അപഹസിച്ചത്. ഏതായാലും പ്ലേ ഓഫിൽ നിന്നും ബംഗളൂരു പൂർണ്ണമായിട്ടും പുറത്തായിട്ടുണ്ട്. അപ്പം ഇനി പോരാട്ടം ചെന്നൈയിനും ഈസ്റ്റ് ബംഗാളും തമ്മിലാണ് മുഖ്യമായും ഇത്തവണത്തെ അവശേഷിക്കുന്ന ഒരേ ഒരു പ്ലേ ഓഫ് ബെർത്തിന് വേണ്ടിയിട്ട് നടക്കുന്നത്.